യൂട്യൂബ് വീഡിയോകളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന താരങ്ങളാണ് ശീതൾ എൽസയും ഭർത്താവ് വിനുവും. ടിക്ടോക്കിലൂടെയായിരുന്നു ശീതൾ എൽസയുടെ തുടക്കം. ടിക്ടോക്ക് തുടങ്ങിയതു മുതൽ മികച്ച അഭിനയ മികവ് കാഴ്ചവെച്ച ശീതളിന് നിരവധി ആരാധകരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ ടിക്ടോക്ക് നിർത്തിയതോടെയാണ് താരം ഇൻസ്റ്റഗ്രാമിൽ സജീവമാകുന്നത്. ടിക്ടോക്ക് പോലെ തന്നെ ഇൻസ്റ്റഗ്രാം റീലുകളും ആരാധകർക്ക് ഒട്ടും കുറവില്ല. 2021-ലായിരുന്നു ശീതളും വിനുവും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹ വീഡിയോകൾ വൈറലായപ്പോഴാണ് താരത്തിന്റെ വരനായ വിനു ശീതളിന്റെ വീഡിയോകളിലൊക്കെ സുപരിചിതനായ വ്യക്തി തന്നെയാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. വിവാഹശേഷം ഇരുവരുടെയും എല്ലാ വിശേഷങ്ങളും യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവയ്ക്കാറുണ്ട്. മൂന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോഴാണ് താരം ഗർഭിണിയാണെന്ന വാർത്ത ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. പിന്നീട് ഗർഭിണിയായതു മുതലുള്ള ഓരോ വിശേഷങ്ങളും ഇവർ യൂട്യൂബിലൂടെ പങ്കുവച്ചിരുന്നു. പ്രസവത്തിനായി ആശുപത്രിയിൽ എത്തിയപ്പോഴും പ്രസവവേദന വന്നപ്പോഴും ബോറടിക്കുന്നുവെന്നും റീലെടുക്കാമെന്നും പറഞ്ഞ ശീതളിന്റെ വീഡിയോ വൈറലായിരുന്നു. കഴിഞ്ഞ ജൂണിലായിരുന്നു ഇവർക്കൊരു ആൺകുഞ്ഞ് പിറക്കുന്നത്. കുഞ്ഞ് പിറന്നത് മുതലുള്ള മനോഹരമായ റീലുകളും വീഡിയോകളും താരം പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകർക്കായി ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചാണ് താരം എത്തുന്നത്. മകന്റെ പേരിടൽ ചടങ്ങ് വളരെ സർപ്രൈസായാണ് ശീതൾ ഒരുക്കിയത്. കർട്ടൻ വലിച്ചപ്പോൾ വിധേയ് എന്ന പേരാണ് താരം മകന് നൽകിയത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങായിരുന്നു അത്. സ്കൈ ബ്ലൂ കളറിലുള്ള ഗൗണിലായിരുന്നു ശീതൾ വന്നത്. മകൻ ജനിച്ചതു മുതൽ മകന് പേര് എന്താ ഇടുകയെന്ന്, നല്ല പേരിടണേയെന്ന്, വലുതായാൽ അവന് വിഷമമുണ്ടാക്കുന്ന പേരാകരുത് തുടങ്ങിയ നിരവധി കമന്റുകൾ വന്നിരുന്നു. വിത്ത് എന്ന അർത്ഥമുള്ള പേര് തന്നെയാണ് ശീതൾ മകനായി തിരഞ്ഞെടുത്തത്. നിരവധി പേരാണ് മകന് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയത്. ആരാധകർ നൽകുന്ന കമന്റുകൾക്കൊക്കെ ശീതൾ മറുപടി നൽകാറുമുണ്ട്.